എല്ലാവർക്കും ഉണ്ടാവും ഒരു എതിരാളി, ഒരു ശത്രു. അവന്റെ ഉദ്യോഗതലത്തിലോ അവന്റെ കുടുംബതലത്തിലോ എവിടെയെങ്കിലും ഉണ്ടാവും. പക്ഷെ എനിക്കൊരു ശത്രു മാത്രമേ ഉള്ളൂ. കാരണം ശത്രുവെന്ന് അള്ളാഹു പറഞ്ഞ് പിശാചിനെ കുറിച്ചാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ ശത്രുക്കളെയും വിട്ടു, എല്ലാ ശത്രുതകളെയും വിട്ടു. കാരണം അള്ളാഹ് പറഞ്ഞു, ഇന്ന ശൈത്താന ലക്കും അദുവ്വ് ഫത്തഖിദൂഹു അദുവ്വ. അവനെ നിങ്ങൾ, ആ പിശാചിനെ നിങ്ങൾ ശത്രുവായി സ്വീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ പിശാച് മാത്രമാണ് ശത്രു. എന്തുകൊണ്ടാ പിശാച് ശത്രുവാണ്? പിശാച് നമ്മളെ കാണും, എല്ലാ സമയത്തും നമ്മളറിയാതെ നമ്മളെ കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ കാണുമ്പോൾ നമ്മുടെ ദുർബലതകൾ എങ്ങനെയാണ് നമ്മളെ പ്രലോഭിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളെ ഭീഷണിപ്പെടുത്തേണ്ടത് എന്നൊക്കെ പിശാചിനെ അറിയാം. അതുകൊണ്ട് തീർച്ചയായും പിശാച് മനുഷ്യന്റെ ശത്രുവാണ്. ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് കിട്ടുന്ന എല്ലാ സമാധാനവും സന്തോഷവും തകർത്ത് കളയാൻ അവൻ ശ്രമിക്കും. അതുകൊണ്ട് എനിക്കൊരു ശത്രുവേ ഉള്ളൂ. ആ ശത്രു ആരാണ്? പിശാചാണ്. അത് കേട്ടത് മുതൽ ഞാൻ ആ ശത്രുവിൽ മാത്രം എന്റെ ശത്രുതയെ പരിമിതപ്പെടുത്തി. അതുകൊണ്ട് മറ്റാരും എനിക്ക് ശത്രുക്കളല്ല എന്നാണ്.